അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വഹാബികളെ പ്രമാണങ്ങൾക്ക് മുമ്പിൽ നിരന്തരം കുടുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സുന്നി പണ്ഡിതന്മാരുടെ മുമ്പിൽ ആശയം പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഒരു മൗലവിക്കും പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നതിന് നിരവധി ഉദാഹരണങ്ങൾ ഈ അടുത്ത് കഴിഞ്ഞുപോയി. ഫൈസൽ മൗലവി നമ്മുടെ മുമ്പിൽ പെട്ടു. അതുപോലെ പെട്ട ഒരു മൗലവിയാണ് റഫീഖ് സലഫി എന്ന് പറയുന്നൊരു മൗലവി. റഫീഖ് സലഫി പെട്ടത് എങ്ങനെയാണ് നമുക്കറിയാം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൽബുകൊണ്ട് വളരെയധികം സ്നേഹിക്കുന്നു, പ്രാണനേക്കാൾ നാം പ്രണയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടത്തോടുള്ള മഹബത്ത് കൊണ്ട് നമ്മൾ ഹബീബുല്ലാ, യാ ഹബീബന എന്നൊക്കെ വിളിക്കും. ഇത് മുസ്ലിമീങ്ങൾക്ക് ഇതൊരു പരിചയമില്ലാത്ത പദമൊന്നുമല്ല, അവരുടെ ജീവിതത്തിൽ നിരന്തരം വരുന്നതാണ്. എന്നാൽ ഇത് റസൂലുള്ളാഹി തങ്ങളോട് അങ്ങേയറ്റം വെറുപ്പ് സൂക്ഷിക്കുന്ന മൗലവിമാർക്ക് പിടിക്കുന്നില്ല. അതിനെ വിമർശിച്ചുകൊണ്ട് റഫീഖ് സലഫി എന്ന് പറയുന്ന മൗലവി കടന്നു വന്നു. ബഹുമാനപ്പെട്ട രണ്ടത്തണി ഫൈസൽ ഉസ്താദ് അവറുകൾ ഈ വിഷയം തൻ്റെ FB പോസ്റ്റിൽ പറഞ്ഞപ്പോൾ അതിനെ ഗണ്ണിച്ചുകൊണ്ടാണ് റഫീഖ് സലഫി വന്നത്. അപ്പൊ റഫീഖ് സലഫി അവിടെ അന്ന് നടത്തിയ വെല്ലുവിളി, സ്വഹാബത്ത് ആരെങ്കിലും അത്തരം പദപ്രയോഗം നടത്തിയത് ഹദീസിലുണ്ടോ എന്നതായിരുന്നു. അതിന് മറുപടി 10ഓളം ഹദീസുകൾ കൊടുത്തപ്പോൾ മൗലവിക്ക് മിണ്ടാട്ടം മുട്ടിപ്പോയി. <laughs> അതാണ് സംഭവിച്ചത്, മിണ്ടാട്ടം മുട്ടിപ്പോയി. എന്നിട്ട് മൗലവിക്ക് മറുപടി പറയാൻ കഴിയാതെ വന്നു. ഈ ഇന്നലെ വന്ന ഒരു വീഡിയോയിൽ മറുപടി എന്ന നിലയ്ക്ക് റഫീഖ് സലഫി പറയുന്നുണ്ട്, ഞാൻ അതിന് മറുപടി പറയാൻ വൈകിപ്പോയി, എനിക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ല, കുറച്ച് തിരക്കിലായിപ്പോയി. ശരിയാണ്, താങ്കൾ തിരക്കിലായിരിക്കും. കൃത്യമായ മറുപടി കിട്ടിയപ്പോൾ ഇനി എന്ത് ചെയ്യും, എന്ത് പറയും എന്നൊരു ഐഡിയ ഇല്ലാതെ മൗലവി പരുങ്ങി. എന്നാൽ വഹാബികളിൽ നിന്നും മറ്റും വന്ന നിരന്തര ചോദ്യങ്ങൾ, എന്തേ മറുപടിയില്ലേ, നമ്മൾ കുടുങ്ങിപ്പോയോ എന്ന ചോദ്യത്തിനു മുമ്പിൽ റഫീഖ് മൗലവി സമ്മർദ്ദത്തിലായി. അങ്ങനെയാണ് അദ്ദേഹം പുതിയ വീഡിയോയുമായിട്ട് വരുന്നത്. ആ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം മൗലവി നടത്തുന്ന ഒന്നാന്തരം വിഷയം മാറ്റം, വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള മൗലവിയുടെ അതിദയനീയമായ പരിശ്രമം. രണ്ടാമത് മൗലവി നടത്തുന്ന കബളിപ്പിക്കൽ. ഇത് രണ്ടുമാണ് അദ്ദേഹം അവിടെ നടത്തിയിട്ടുള്ളത്. ഞാനത് പറയാം. ആദ്യം മൗലവി കഴിഞ്ഞ വീഡിയോയിൽ വന്നിട്ട് പറയുന്നതെന്ന് കേൾക്കാദ്യം വിഷയം മാറ്റാനുള്ള ശ്രമം.
ഇല്ല. എന്നാൽ ഇവിടെ ഞങ്ങൾ എന്തിനെയാണ് എതിർക്കുന്നത്? ഈ ഫൈസൽ അഹ്സനി തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്താണ്? അത് എന്റെ ശ്രോതാക്കൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ എതിർക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശേഷിപ്പിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ ദീന് അഥവാ ശറഅ് മുന്തിച്ച ചില വിശേഷണങ്ങളും പദപ്രയോഗങ്ങളുമുണ്ട്. ആ പദപ്രയോഗങ്ങൾക്കും വിശേഷണങ്ങൾക്കുമൊന്നും പ്രാധാന്യം നൽകാതെ മറ്റു പല പദങ്ങൾ അതിന് പകരമായി സ്വീകരിച്ച് അത് മതചിഹ്നമായി കൊണ്ടാടുകയും അത് പ്രധാനമായ ഒരു പദമായി, അതല്ലെങ്കിൽ അള്ളാന്റെ റസൂലിനെ വിശേഷിപ്പിക്കാൻ വേണ്ടി സാധാരണ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു മതചിഹ്നമായി ചില പദപ്രയോഗങ്ങൾ സൂഫികൾ പിൽക്കാലഘട്ടത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
പച്ചക്കളവാണല്ലോ പറഞ്ഞത്. കല്ല് വെച്ച നുണയല്ലേ റഫീഖ് സലഫി പറഞ്ഞത്? ഇതെവിടെയാ പറഞ്ഞത്? ഇതെവിടെയാ പറഞ്ഞത്? പച്ചക്കളവാ പറഞ്ഞത്. അങ്ങനെയൊന്നല്ല പറഞ്ഞത്. ഹബീബുള്ള എന്ന പ്രയോഗം സ്വഹാബത്ത് നടത്തിയിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്, ആദ്യം ചോദിച്ചിരുന്നത്. അതിന് മറുപടിയാണ് 10ഓളം ഹദീസ് അങ്ങ് തന്നത്. ആ ഹദീസിനെ കുറിച്ച് ഒന്നും പറയാനില്ല, ആ ഹദീസൊക്കെ ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞ് ഞങ്ങളുടെ മുമ്പിൽ, ബഹുമാനപ്പെട്ട ഫൈസൽ ഉസ്താദിന് മുമ്പിൽ കീഴടങ്ങുകയാണ് ചെയ്തത്. ആ കീഴടങ്ങിയതിന്റെ ജാള്യത മറക്കാൻ മൗലവി നടത്തുന്ന കളവുകളാണ്. കളവ് പറയൽ മത്സരം സംഘടിപ്പിക്കുന്ന ടീമായതുകൊണ്ട് അവർക്ക് കളവ് പറയൽ ഒരു പുതിയ പുതുമയുള്ള കാര്യമൊന്നുമല്ല. അപ്പൊ മൗലവി ഇവിടെ പച്ചക്കളവ പറയുന്നത്. അങ്ങനെയല്ല മൗലവി പറഞ്ഞത്. മൗലവി പറഞ്ഞ ആദ്യം പറഞ്ഞതെന്ന് കേൾക്കുമ്പോൾ
ഹബീബ്, ഹബീബുന എന്നൊക്കെയുള്ള പദപ്രയോഗങ്ങൾ പിൽക്കാലഘട്ടത്തിൽ പിഴച്ചുപോയ സൂഫികൾക്കിടയിലാണ് അത് പ്രചാരം നേടിയത്, അവരാണ് പ്രയോഗിച്ചത് എന്ന് പറഞ്ഞാൽ അതിലെന്താ തെറ്റ്? അതല്ല, സഹാബിമാരത് പ്രയോഗിച്ചിരുന്നു, അങ്ങനെ ഒരു പ്രയോഗം സഹാബിമാർക്കിടയിൽ ഉണ്ടായിരുന്നു, വിശേഷം ഉണ്ടായിരുന്നു എന്ന് ഈ ഫൈസൽ അഹ്സനിക്ക് തെളിയിക്കാൻ പറ്റും.
കണ്ടില്ലേ? അപ്പൊ ഇതാണ് മൗലവി നേരത്തെ പറഞ്ഞത്. ഹബീബുന ഹബീബുല്ല എന്ന് തുടങ്ങിയ പദം അത് സൂഫികൾ ആരോ പിൽക്കാലത്ത് ഉണ്ടാക്കിയതാണ്, സ്വഹാബത്ത് അങ്ങനെ പ്രയോഗിച്ചിട്ടില്ല. അങ്ങനെ പ്രയോഗിച്ചതുണ്ടെങ്കിൽ തെളിയിക്കാൻ പറ്റുമോ എന്നാണ് ബഹുമാനപ്പെട്ട രണ്ടത്താണി ഫൈസൽ ഉസ്താദിനെ വെല്ലുവിളിച്ചത്. അതിന് മറുപടിയായിട്ടാണ് ഉസ്താദ് ഹദീസിന്റെ ഘോഷയാത്ര തന്നെ അവിടെ നടത്തിയത്. ഇവിടെ മൗലവി പെട്ടു. പെട്ടു എന്ന് മാത്രമല്ല, മൗലവിക്ക് മറുപടി ഇല്ലാത്ത വിധം അടഞ്ഞു പെട്ടു മൗലവി. അങ്ങനെ ആ പരാജയത്തിന്റെ ജാള്യത മറക്കാൻ വേണ്ടിയാണ് ഇപ്പൊ വന്നിട്ട് കളവ് പറയുന്നത് മൗലവി. പച്ച കളവല്ലേ പറഞ്ഞത്? എന്താ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് ഖുർആനും ഹദീസും ഒക്കെ പഠിപ്പിച്ച ആ പ്രയോഗത്തിന് പ്രാധാന്യം കൊടുക്കാതെ പുതിയ ഒരു പദം കൊണ്ടുവരാം. ഇപ്പൊ ഹബീബ് എന്ന് നമ്മൾ പറയുന്നത് ഇപ്പൊ റസൂലുള്ള എന്ന് പറയുന്ന പദത്തിന് പ്രാധാന്യം കൊടുക്കാതെയാണോ? അങ്ങനെയല്ലല്ലോ, അങ്ങനെയൊന്നുമല്ല. അതായത് അവർക്ക് മൗലവി ഇപ്പൊ ഉണ്ടാക്കുന്നതാണ്, മൗലവി കുടുങ്ങിയപ്പോ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ മതത്തിന്റെ ചിഹ്നമായി മാറുന്ന തരത്തിൽ ഇതെപ്പോഴാ മൗലവി ഒരു പ്രയോഗം മതത്തിന്റെ ചിഹ്നമായി മാറല്? അതിനെത്ര പ്രാവശ്യം വിളിക്കണം മതത്തിന്റെ ചിഹ്നമായി മാറണമെങ്കിൽ? എന്തുമാത്രം ദുരന്തമാണ് നിങ്ങൾ. ഒരു പ്രയോഗം അത് മതത്തിന്റെ ചിഹ്നമായി പരിഗണിക്കണമെങ്കിൽ എത്ര തവണ വിളിക്കപ്പെടണം?
അപ്പൊ മൗലവി കുടുങ്ങിയപ്പോ പുതുതായി ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വിഷയത്തിൽ നിന്ന് തെന്നിമാറാനുള്ള മൗലവിയുടെ അതിദയനീയമായ ഒരു പരിശ്രമം. സ്വഹാബത്ത് ഹബീബുള്ള എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, അലാ വ അന ഹബീബുള്ള അല്ലെ. സ്വഹാബത്ത് മഹാന്മാരായ മൂസാ നബി അലൈഹി സ്വലാം, മൂസാ നബിയുടെയും ഈസാ നബിയുടെയും ഒക്കെ മഹത്വം പറഞ്ഞപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫഈസാ കലിമത്തുല്ലാഹി വ റൂഹുഹു വഖാല ആഖറു ആദം മുസ്തഫാഹുല്ലാ എന്ന് തുടങ്ങിയിട്ട് മഹാന്മാരായ അമ്പിയാക്കളുടെ മദ്ഹ് സ്വഹാബത്തിരുന്ന് ഇങ്ങനെ പറയാണ്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ ഖലീലാണ്, മൂസ അള്ളാഹുവിന്റെ കലീമാണ് എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള മദ്ഹ് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ കടന്നു വന്നിട്ട് പറഞ്ഞു, അതൊക്കെ ശരിയാണ്, അലാ വ അന ഹബീബുല്ലാ, ഞാൻ അള്ളാഹുവിന്റെ ഹബീബാണ്. ഇത് റസൂലുള്ളാഹി തങ്ങൾ തന്നെ പഠിപ്പിച്ച ഹദീസാണ്, ഇമാം തുർമുദി തങ്ങൾ ഉദ്ധരിക്കുന്ന ഹദീസാണ്. അപ്പോ ആ ഹബീബ് എന്ന പ്രയോഗം റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്, സ്വഹാബത്ത് അത് പ്രയോഗിച്ചതിന്റെ ഹദീസ് മൗലവിക്ക് ധാരാളം കൊടുത്തു. അപ്പൊ അതുകൊണ്ട് തന്നെ യാതൊരു മറുപടി ഇല്ലാതെ പെട്ടു. അപ്പൊ അതിൽ നിന്ന് വിഷയത്തിൽ നിന്ന് മാറാനുള്ള മൗലവിയുടെ ഒരു ശ്രമമാണ്. അപ്പൊ മൗലവി നടത്തിയ കളവ് നമ്മളിപ്പോ പറഞ്ഞു കഴിഞ്ഞു. ഇനി മൗലവി മറ്റൊരു കബളിപ്പിക്കൽ നടത്തണം. എന്താണത്? മുസ്നദ് അഹമ്മദിൽ നിന്നൊരു ഹദീസ് ഉദ്ധരിക്കണം. ആ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് അതിന്റെ വിശദീകരണം എന്ന നിലയ്ക്ക് മൗലവി മിഷ്കാത്തിന്റെ ഷറഹ്, ഇമാം തീബിയുടെ ഷറഹ് വായിക്കുന്നുണ്ട്. അത് വേറൊരു ഹദീസിന്റെ ഷറഹ് പറഞ്ഞതാണ്. ആ ഹദീസ് പരാമർശിക്കുന്നത് മറ്റൊരു വിഷയമാണ്. ഇത് രണ്ടും കൂടി ഒന്നായി അവതരിപ്പിച്ച് മൗലവി ഒരു വലിയ കബളിപ്പിക്കലാണ് പിന്നെ നടത്തുന്നത്. മുസ്നദ് അഹമ്മദിൽ നിന്ന് അന്ന റജുലൻ ഖാല യാ മുഹമ്മദ് യാ ഖൈറന വബന ഖൈരിന വയാ സയ്യിദിന വബന സയ്യിദിന എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഭിസംബോധന ചെയ്തപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഖൂലൂ ബി ഖൗലിക്കും, നിങ്ങളിത് പറഞ്ഞോളൂ, പറയണ്ടെന്നല്ല പറഞ്ഞത്. ഖൂലൂ ബി ഖൗലിക്കും വലാ യസ്തജിർകുമുശ് ശൈത്വാൻ, ശൈത്വാൻ അവിടെ ഇടപെടാൻ പാടില്ല, നിങ്ങളെ ശൈത്വാൻ കീഴ്പ്പെടുത്താനോ അവിടെ ഇടപെടാനോ പാടില്ല. അന മുഹമ്മദുൻ അബ്ദുല്ലാഹി വ റസൂലുഹു, ഞാൻ അള്ളാഹുവിന്റെ അടിമയും റസൂലുമാണ്. മാ ഉഹിബ്ബു അൻ തർഫഊനി ഫൗഖ മൻസിലത്തില്ലത്തി അൻസലനില്ല, അള്ളാഹു തആല എനിക്ക് നൽകിയ സ്ഥാനത്തിൽ അപ്പുറം ഒരു സ്ഥാനം പറയുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറയുമ്പോൾ റസൂലുള്ളാഹി തങ്ങൾ ഒരു സൃഷ്ടിയാണ് എന്ന നിലക്കുള്ള ഏത് സ്ഥാനവും പറയാം, അതാണ് അള്ളാഹു തആല അവിടത്തേക്ക് കൊടുത്ത സ്ഥാനം. എന്നാൽ ചിലരുടെ പ്രയോഗങ്ങളിൽ അതിനപ്പുറത്തേക്ക് ഒരു സൃഷ്ടാവിന്റെ സ്ഥാനത്തേക്ക് ഉയർത്തുന്ന തരത്തിലുള്ള പ്രയോഗങ്ങളോ സാഹചര്യങ്ങളോ വരുമ്പോൾ റസൂലുള്ളാഹി തങ്ങൾ അതിനെ എതിർത്തിട്ടുണ്ട്. ഇതിലെവിടെയാണ് ഹബീബുള്ള എന്ന് പറയണ്ട എന്നെവിടെയാണുള്ളത്? ഖൂലൂ ബി ഖൗലിക്കുന്ന ഈ ഹദീസിലുള്ളത്.
മൗലവി വായിച്ചിടത്തുള്ളത് ഖൂലൂ ബി ഖൗലിക്കും, നിങ്ങളത് പറഞ്ഞോളൂ എന്നാണ് ഈ ഹദീസിലുള്ളത്. പറയണ്ടെന്നില്ല, പക്ഷെ പറയുന്ന സമയത്ത് ശ്രദ്ധിക്കണം. ഒരു സൃഷ്ടി എന്ന നിലയിൽ നിന്ന് സൃഷ്ടാവ് എന്നൊരു നിലയിലേക്ക് ഉയർത്താൻ പാടില്ല. അപ്പൊ ഈ ഹദീസിലുമുള്ളത് റസൂലുള്ളാഹി തങ്ങളെ അങ്ങനെ അഭിസംബോധന ചെയ്യാം, അതിനെ റസൂലുള്ളാഹി തങ്ങളെ വിരോധിച്ചിട്ടില്ല. ഈ ഹദീസ് വായിച്ച് മൗലവി ഇമാം തീബിയുടെ ഷർഹാണെന്ന് പറഞ്ഞിട്ട് വേറൊരു ഹദീസിന്റെ ഷർഹ്, മിഷ്കാത്തിൽ പറഞ്ഞ വേറൊരു ഹദീസ്, അവിടെ തന്നെ ഒന്ന് ചിന്തിച്ചാൽ മതി. മുസ്നദ് അഹമ്മദിന്റെ ഹദീസ് വായിച്ചിട്ട് മിഷ്കാത്തിന്റെ ഷർഹിൽ നിന്ന് അതിന്റെ വിശദീകരണം മൗലവി എന്തിനാ വായിക്കുന്നത്? അത് തന്നെ വലിയ ഒരു കബളിപ്പിക്കലാണ്. അത് വഹാബികൾക്ക് മനസ്സിലാവൂല. ഈ മൗലവിമാർ മുഴുവനും വഞ്ചകന്മാരാണല്ലോ. ദജ്ജാലൂന കദ്ദാബൂന യഅ്തൂനക്കും മിനൽ ഹദീസി ബിമാ ലം യസ്മഉ അൻതും വലാ ആബാഉക്കും എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതുപോലെ വലിയ കബളിപ്പിക്കൽ നടത്തുന്നവരാണ് മൗലവിമാർ. അപ്പൊ ഈ ഹദീസ്, ആ ഹദീസിൽ തന്നെ റസൂലുള്ളാഹി തങ്ങൾ അവിടുത്തെ മദ്ഹ് പറയുന്നതിനോട്, അവിടുത്തെ സ്ഥാനപ്പേര് വിളിക്കുന്നതിനോട് റസൂലുള്ളാഹി തങ്ങൾ അത് വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ഖൂലൂ ബി ഖൗലിക്കുന്നാണ് പറഞ്ഞത് ഒന്ന്. എന്നിട്ട് ഇതിന്റെ ഷർഹാണ് എന്ന് പറഞ്ഞിട്ട് മൗലവി മിഷ്കാത്തിൽ നിന്ന് ഒരു ഹദീസ്, മിഷ്കാത്തിന്റെ ഒരു ഹദീസിനെ വിശദീകരിക്കുന്ന ആ ഇമാം തീബിയുടെ വിശദീകരണമാണ്. ആ ഹദീസ് എന്താണ്? ആ ഹദീസ് വഅൻ മുത്തറഫ് ബിൻ അബ്ദുല്ലാഹി ബിൻ ഷഖീർ ഖാല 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 അബി ഇൻതലഖ്തു ഫീ വഫ്ദി ബനി ആമിർ, ബനു ആമിർ സംഘത്തോടൊപ്പം ഞാൻ ഇലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ അരികിലേക്ക് ഞങ്ങൾ ചെന്നു. അപ്പൊ റസൂലുള്ളാഹിനോട് ഞങ്ങൾ പറഞ്ഞു അൻത സയ്യിദുനാ, റസൂലുള്ളാഹിനോട് പറഞ്ഞു അൻത സയ്യിദുനാ എന്ന് പറഞ്ഞു. അപ്പൊ അവിടുന്ന് പറഞ്ഞു അസ്-സയ്യിദു ഹുവല്ലാഹ്, യഥാർത്ഥത്തിലുള്ള സയ്യിദ് അത് അല്ലാഹു തആലയാണ് എന്ന് പറഞ്ഞ ഹദീസിനെ വിശദീകരിക്കുകയാണ്. വിശദീകരിക്കുമ്പോൾ ഇമാം തീബി തന്നെ ആദ്യം പറയുന്നുണ്ട്. എന്താണ് തീബി ആദ്യത്തെ അതൊക്കെ മൗലവി വിട്ടുകളഞ്ഞു. അതെല്ലാം മൗലവി അത് വായിച്ചാൽ തന്നെ ഈ ഹദീസ് എന്തിനെയാണ് പരാമർശിക്കുന്നതെന്ന് കിട്ടും. അത് മറച്ചു വെച്ചിട്ടാണ് മൗലവി മറ്റേ ഹദീസിന്റെ മുസ്നദ് അഹമ്മദിന്റെ വിശദീകരണമാണെന്ന് പറഞ്ഞ് കൂട്ടിക്കലർത്തി മൗലവി കൊണ്ടുവരുന്നത്. വഞ്ചനയാണ് അവിടെ നടത്തിയിട്ടുള്ളത്, കടുത്ത വഞ്ചന. എന്താണ് അതിന്റെ വിശദീകരണത്തിൽ ഇമാം തീബി തങ്ങൾ പറയാണ്, ഖൂലു ഖൗലക്കും യാനി ഖൂലു ഹാദൽ ഖൗല, ഇത് നിങ്ങൾ പറഞ്ഞോളൂ, എന്നെ ഈ തരത്തിൽ നിങ്ങൾ അഭിസംബോധന ചെയ്തോളൂ. ഔ അഖല്ല മിൻഹു, ഈ ഇത്തരത്തിലും പറയാം, അതിനേക്കാൾ കുറച്ചും പറഞ്ഞോളൂ. പക്ഷേ വലാ തുബാലിഗു ഫീ മദ്ഹി, എന്നെ നിങ്ങൾ മദ്ഹ് ചെയ്തിട്ട് അമിതമായി പോകാൻ പാടില്ല. ബിഹൈസു തംദഹൂനി ബിശൈഇൻ യലീഖു ബിൽ ഖാലിഖി, ഖാലിഖായ അള്ളാഹുവിനോട് മാത്രം ലായിഖാകുന്ന തരത്തിലുള്ള മദ്ഹ് എന്നെ സംബന്ധിച്ച് പറയരുത്. അപ്പൊ സൃഷ്ടിയോട് യോജിക്കുന്ന തരത്തിലുള്ള മദ്ഹ് നിങ്ങൾ എന്നോട് പറഞ്ഞോളൂ, സൃഷ്ടാവിനെ സംബന്ധിച്ച് പറയേണ്ടത് ആ തരത്തിലുള്ള മദ്ഹ് എന്നോട് പറയാൻ പാടില്ല.
അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അന്ത സയ്യിദുൻ എന്ന് പറയുമ്പോ അള്ളാഹുവിനെ സംബന്ധിച്ച് സയ്യിദ് എന്ന് പറയുന്നത് പോലെ പറയരുത് എന്നാണ് ബഹുമാനപ്പെട്ട ഇമാം തീബി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. അത് മറച്ചു വെച്ചിട്ട് അതിന്റെ അവസാനം പോയിട്ടുള്ള ഒരു ഒന്നോ രണ്ടോ പദം പറഞ്ഞ് അതിന്റെ മുമ്പും പിമ്പൊന്നും പറയാതെ മൗലവി നടത്തുന്നത് കടുത്ത വഞ്ചനയല്ലേ മൗലവി? എന്തിനാണ് ഇങ്ങനെ വഞ്ചന നടത്തുന്നത്? എന്തിനാണ് ഇങ്ങനെ വഞ്ചന നടത്തുന്നത്? ഇതേ ഹദീസ് തന്നെ വിശദീകരിച്ച് മിഷ്കാത്തിന്റെ മറ്റൊരു ഷറഹായ മിർഖാത്തുൽ മഫാത്തിഹ് മുല്ലാലിയുൽ ഖാരി തങ്ങൾ ബഹുമാനപ്പെട്ടവർ ഇതേ ഹദീസിനെ വിശദീകരിക്കുന്നുണ്ട്. അത് വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ പറയാണ്, വഹാദ ലാ യുനാഫി സിയാദത്തുഹു അൽ മജാസിയ, യഥാർത്ഥത്തിലുള്ള സയ്യിദ് അത് അള്ളാഹുവാണ്, ഹഖീഖത്തിലുള്ള സയ്യിദ് അള്ളാഹുവാണ് എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അതുകൊണ്ട് റസൂലുള്ളാഹി തങ്ങളെ കുറിച്ച് മജാസിയായിട്ട് സയ്യിദുന എന്നൊക്കെ വിളിക്കുന്നതിന് ഇത് എതിരല്ല. അൽ മഖ്സൂസത്തി ബിൽ അഫ്രാദിൽ ഇൻസാനിയ, അപ്പൊ മജാസിയായിട്ട് റസൂലുള്ളാഹി തങ്ങളെ സംബന്ധിച്ച് സയ്യിദ് എന്ന് പറയുന്നത് ഈ ഹദീസ് അതിനെതിരല്ല. ഹൈസു ഖാല, റസൂലുള്ളാഹി തങ്ങൾ തന്നെ പഠിപ്പിച്ചല്ലോ, അന സയ്യിദു വലദി ആദം വലാ ഫഖറ, ഞാൻ സയ്യിദാണ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഐ ലാ അഖൂലു ഇഫ്തിഖാറൻ ബൽ തഹദ്ദുസും ബിനിഅമത്തില്ലാഹി വ ഇഖ്ബാറൻ ബിമാ അമറനില്ലാ വഇല്ലാ ഫഖദ് റവൽ ബുഖാരിയു. മാത്രമല്ല ഇമാം ബുഖാരി തങ്ങൾ ജാബിർ റളിയല്ലാഹു അൻഹു നിന്നും ഹദീസ് ഉദ്ധരിക്കുന്നു, അന്ന ഉമറ, ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് തങ്ങൾ കാന യഖൂലു, ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു പറയാറുണ്ട് എന്ത്? അബൂബക്കരിൻ സയ്യിദുന, അബൂബക്കർ നമ്മുടെ സയ്യിദാണ്. വഅഅതഖ സയ്യിദന, നമ്മുടെ മറ്റൊരു സയ്യിദിനെ ഇത്ഖ് ചൊല്ലിയിട്ടുണ്ട് ബഹുമാനപ്പെട്ടവർ, യാനി ബിലാലൻ, ബിലാൽ റളിയല്ലാഹുവിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ബിലാൽ റളിയല്ലാഹുവിനെ കുറിച്ച് സയ്യിദ് എന്ന് ഉമർ റളിയല്ലാഹു പറയുന്നു, അബൂബക്കർ റളിയല്ലാഹുവിനെ കുറിച്ചും സയ്യിദ് എന്ന് പറയുന്നു. ഇതൊന്നും ആ ഹദീസിന് എതിരല്ല. ആ ഹദീസിൽ പറഞ്ഞത് അള്ളാഹുവിനെ സംബന്ധിച്ച് പറയും പോലെ പറയാൻ പാടില്ല. അപ്പൊ അത്തരം ഒരു സാഹചര്യം ആയതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ഇടപെട്ടിട്ടുള്ളത്. അപ്പൊ ഇതിനെയെല്ലാം കൂട്ടിക്കഴിച്ച് ഓരോന്നും വെവ്വേറെ മനസ്സിലാക്കുന്നതിന് പകരം പരസ്പരം കൂട്ടിക്കുഴച്ചുകൊണ്ടാണ് മൗലവി ഇവിടെ അദ്ദേഹത്തിന്റെ പൂർണ്ണ പരാജയം മറച്ചു വെക്കാനുള്ള ശ്രമം നടത്തുന്നത്. ഇതൊന്നും നടപ്പിലാകാൻ പോകുന്നില്ല എന്ന് റഫീഖ് സലഫിയെ ഓർമ്മപ്പെടുത്തുകയാണ്. താങ്കൾക്ക് വിവരമില്ല എങ്കിൽ, അതുപോലെ മൗലവിമാർക്ക് വിവരമില്ല എങ്കിൽ, വിവരമുള്ളവർ, കിതാബ് മനസ്സിലായവർ, ഹദീസ് വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിവുള്ളവർ ഇവിടെ ഉണ്ട് എന്നത് മൗലവിമാർ മനസ്സിലാക്കുന്നത് നല്ലതാണ്. പ്രമാണങ്ങൾക്ക് മുമ്പിൽ നിങ്ങൾ ഇനിയും കുടുങ്ങും, പ്രാമാണികമായി നിങ്ങളെ ഇനിയും വിചാരണ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.